നമ്മൾ രാവിലെ അഡിലൈഡിലേക്ക് പോവാണ്. വണ്ടി സർവീസ് ചെയ്യാൻ സമയമായിട്ടുണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ട് നമുക്കൊരു അമ്പത്തിമൂന്ന് കിലോമീറ്റർ ഇവിടുന്ന് ട്രാവൽ ചെയ്യാനുണ്ട് അഡിലൈഡ് സിറ്റിയിലേക്ക്. അപ്പോൾ ഞാൻ ഇവിടുന്ന് നമ്മുടെ ഈ ഒരു വില്ലേജിൽ നിന്ന് അമ്പത്തിമൂന്ന് കിലോമീറ്റർ ട്രാവൽ ചെയ്ത് അഡിലൈഡിൽ പോയി സർവീസ് ചെയ്യണമെങ്കിൽ എന്തെങ്കിലും പ്രത്യേകത ഉണ്ടാവുമല്ലോ. തീർച്ചയായിട്ടും ഉണ്ട്. ആ സർവീസ് സെൻറ്ററിനും അവിടുത്തെ മെക്കാനിക്കിനും പ്രത്യേകതയുണ്ട്. അതുകൊണ്ട് മാത്രമാണ് ഇത്രയും ദൂരം. കാരണം എനിക്കിവിടെ അടുത്ത് ഇഷ്ടംപോലെ സർവീസ് സെൻറ്റേഴ്സ് ഉണ്ട്. തൊട്ടടുത്ത് തന്നെ ഒരു കിലോമീറ്ററിനകത്ത് തന്നെ സർവീസ് ചെയ്യുന്ന ആൾക്കാരുണ്ട്, വർക്ക്ഷോപ്പുകളുണ്ട്. പക്ഷേ ഞാൻ എപ്പോഴും ഈ വണ്ടി മേടിച്ചതിന് ശേഷം ഇന്ന് വരെ പുറത്തുനിന്ന് സർവീസ് ചെയ്തിട്ടില്ല. ഈ ഒരു ആളുടെ അടുത്ത് നിന്ന് മാത്രമാണ് സർവീസ് ചെയ്തിട്ടുള്ളൂ കേട്ടോ. അതിൻ്റെ കാരണമൊക്കെ ഞാൻ വഴിയെ പറഞ്ഞുതരാം. രാവിലെ ആയതുകൊണ്ട് തിരക്കൊന്നുമില്ല കേട്ടോ റോഡിൽ. ഇന്ന് ചെറിയൊരു മഴ മൂടലുമുണ്ട്. ഇന്നലെയൊക്കെ ഭയങ്കര ചൂടായിരുന്നു. ഇന്നിപ്പോൾ ടെമ്പറേച്ചർ ഇരുപത്തിയേഴൊക്കെയാണ് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ഇത് നമ്മുടെ ചെറിയ റോഡാണ്, നമ്മുടെ വീടിൻ്റെ മുമ്പിൽ കൂടെ പോകുന്ന നമ്മുടെ ആ ഒരു ഏരിയയിലുള്ള റോഡാണ്. ഇവിടുന്ന് നമ്മൾ ഹൈവേയിലേക്ക് കയറും. ഹൈവേയിലേക്ക് കയറി കഴിഞ്ഞാൽ പിന്നെ നമുക്കൊരു ഒരു മണിക്കൂർ അമ്പത് കിലോ അമ്പത്തിമൂന്ന് കിലോമീറ്ററാണുള്ളത്. നമ്മൾ നമ്മുടെ നമ്മുടെ സ്വന്തം റോട്ടിൽ നിന്ന് ഹൈവേയിലേക്ക് മെർജ് ചെയ്തു കേട്ടോ. ഇത് മെയിൻ സൗത്ത് റോഡ് എന്ന് പറയും. ഈ വഴി നമുക്ക് നേരെ അഡലൈഡിലേക്ക് പോകാൻ പറ്റും. അഡലൈഡ് അത് നമ്മുടെ എയർപോർട്ടും കാര്യങ്ങളൊക്കെ ഉള്ള സിറ്റിയിലേക്കുള്ള റോഡാണിത്.
Dirt road for eight hundred meters.
നമ്മൾ ടൗണിലേക്ക് കയറി, ടൗണിൻ്റെ ഒരു ഭാഗത്തേക്ക് കയറുമെന്ന് പറയാം. ഇവിടെ നമുക്ക് ഒത്തിരി വ്യത്യാസമുണ്ട്. റോഡിലെ സിഗ്നൽസ് കൂടും, അതുപോലെ തന്നെ റോഡിലെ മാർക്കിങ്സ് കൂടും. നമുക്ക് ലെഫ്റ്റും റൈറ്റും തിരിയണമെങ്കിൽ നമ്മൾ നേരത്തെ തന്നെ ഡിസൈഡ് ചെയ്യണം കാര്യങ്ങൾ. കാരണം ഇപ്പം എനിക്ക് റൈറ്റിലേക്കാണ് തിരിയേണ്ടത്. ഞാൻ അതുകൊണ്ട് തന്നെ റൈറ്റ് ട്രാക്ക്, കാരണം നമുക്ക് ഇപ്പുറത്തെ ട്രാക്ക് നിന്നുകൊണ്ട് നാട്ടിലെ പോലെ നമുക്ക് റൈറ്റിലേക്കോ ലെഫ്റ്റിലേക്കോ പെട്ടെന്ന് മാറാൻ പറ്റില്ല. ഏത് ട്രാക്കിലേക്ക് ഏത് വലത്തേക്ക് തിരിയണമെങ്കിലും അവിടെ നമുക്ക് ഓരോ ട്രാക്ക് പ്രത്യേകമായിട്ടുണ്ടാവും. ഇപ്പോൾ വലത്തേക്ക് തിരിയാൻ വേണ്ടിയിട്ട് നമ്മൾ ഏറ്റവും ഇങ്ങേയറ്റത്ത്, ഇതിപ്പം മെയിൻ ട്രാക്ക് മുന്നോട്ട് പോകുന്ന ട്രാക്കാണ്. കുറച്ചുകൂടി ചെല്ലുമ്പോഴത്തേക്ക് ഈ ട്രാക്കിൽ നിന്ന് വിട്ടിട്ട് ഉള്ളിൽ വേറെ ട്രാക്ക് എക്സ്ട്രാ പണിത് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ ഈ ട്രാക്കിൽ നിന്ന് ആ ട്രാക്കിലേക്ക് മാറ്റി വണ്ടി വെച്ചിട്ട് വേണം വലത്തേക്ക് തിരിയാൻ. ഇടത്തേക്ക് ചില സമയത്ത് അങ്ങനെ ഉണ്ടാവാറുണ്ട്. ചിലപ്പം നോർമൽ ട്രാക്കിൽ നിന്ന് തന്നെ ഫ്രീ ലെഫ്റ്റ്, നമ്മുടെ നാട്ടിലെ പോലെ തന്നെ ഫ്രീ ലെഫ്റ്റായിട്ട് നമുക്ക് തിരിയാൻ പറ്റും. ഇവിടെ ക്യാമറകളുണ്ട്. ക്യാമറ ഉണ്ടെങ്കിലും അത് കൃത്യമായിട്ട് ബോർഡ് വെച്ചിട്ടുണ്ടാവും, ഇന്ന സ്ഥലത്ത് ക്യാമറയുണ്ട്, ഇത്ര മീറ്ററിൽ ക്യാമറയുണ്ട്. അത് മാത്രമല്ല, നമ്മുടെ നാട്ടിലെ പോലെ ഭയങ്കര സ്പീഡിൽ പോകാൻ പറ്റുന്ന സ്ഥലങ്ങളിലല്ല ഇവർ കൂടുതലും ക്യാമറ വെക്കുക. ഇപ്പം സ്പീഡ് ലിമിറ്റിൻ്റെ ക്യാമറ അങ്ങനെയുള്ള സ്ഥലങ്ങളുണ്ട്, നൂറിൻ്റെയൊക്കെ. നോർമലി ടൗണിലൊക്കെ വെക്കുന്നത് ഏതെങ്കിലും സിഗ്നലിൻ്റെ ഭാഗത്തൊക്കെ ആയിട്ടായിരിക്കും. ഇപ്പം നമുക്ക് സിഗ്നൽ വരാൻ പോവാണ്, അവിടെ ഒരു ക്യാമറയുണ്ട്. കാരണം ഇവർക്ക് ഇവരുടെ ലക്ഷ്യം അതിലൂടെ കിട്ടുന്ന പൈസ അല്ലെങ്കിൽ ഫൈൻ, ആ വരുമാന മാർഗമല്ല, ഇവർ സേഫ്റ്റിയാണ് ഉദ്ദേശിക്കുന്നത്. അതുപോലെ റോഡിൽ എന്ത് പണിയുണ്ടെങ്കിലും ഒരാൾ ഒരു വർക്ക്, ഒരു ആൾ നിന്ന് വർക്ക് ചെയ്യുവാണെങ്കിൽ ആ ഒരൊറ്റ ആൾക്ക് വേണ്ടിയിട്ട് എത്ര വണ്ടികളുണ്ടാവും അറിയാവോ? മറ്റേ മുകളിൽ സൈറണൊക്കെ ഉള്ള, മറ്റേ ബീക്കൺ ലൈറ്റൊക്കെ ഉള്ള വണ്ടികൾ ഒരു രണ്ടോ മൂന്നോ വണ്ടികൾ ചിലപ്പോൾ ഒരൊറ്റ ആൾക്ക് വേണ്ടിയിട്ട്, ഒരു പുല്ല് വെട്ടുന്ന ആളായിക്കോട്ടെ ആരും ആയിക്കോട്ടെ, അവർ അത്രയ്ക്കും സേഫ്റ്റി അവരുടെ ലേബേഴ്സിന് കൊടുക്കുന്നുണ്ട്, പബ്ലിക്കിനും കൊടുക്കുന്നുണ്ട്, എല്ലാവർക്കും ആ ഒരു സേഫ്റ്റി ഇവിടെ അഷ്വേർഡാണ്.
ഇവർ ഈ വിൻറ്റേജ് വണ്ടികളൊക്കെ ഉണ്ടല്ലോ, ഇപ്പം നമ്മുടെ മുന്നിൽ കിടക്കുന്ന വണ്ടി ഉണ്ടല്ലോ, പെയിൻറ്റ് പോലും ഇല്ല. അത് ആ ഒരു രീതിയിൽ പുള്ളി മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോവാണ്. കണ്ടില്ലേ, അതിൻ്റെ <laughs> പെയിൻറ്റ് ഉള്ളതാണെന്ന് തോന്നുന്നു, പക്ഷെ അത് ആ ടൈപ്പാണ്. ഒരുപാട് വർഷം പഴക്കമുള്ള, ഒത്തിരി വർഷം പഴക്കമുള്ളൊരു വണ്ടിയാണ് കേട്ടോ അത്. അതാ അപ്പോഴും പക്ഷേ വണ്ടിൻ്റെ കണ്ടീഷൻ കണ്ടോ, റണ്ണിങ് കണ്ടീഷൻ കണ്ടോ, എടുത്തങ്ങ് പോവുകയാണ് പുള്ളി. അതൊക്കെ ഓട്ടോമാറ്റിക് വണ്ടിയായിരിക്കും കേട്ടോ. നമ്മുടെ നാട്ടിലൊക്കെ ഓട്ടോമാറ്റിക് വന്ന് ഇത്രയും കാലമല്ലേ ആയുള്ളൂ. പക്ഷേ ആ ഒരു വണ്ടിയൊക്കെ ഓട്ടോമാറ്റിക് ആയിരിക്കും. അതുപോലെ തന്നെ മറ്റൊരു കാഴ്ചയാണ് ഈ വണ്ടികളുടെ പുറകിൽ ചെറിയൊരു ട്രെയിലർ പോലെ കെട്ടിക്കൊണ്ട് പോകുന്ന സംഭവം. അത് ഇവിടെ ട്രെയിലർ മാത്രമല്ല, ബോട്ട്, അത്യാവശ്യം വലിയ ബോട്ടുകൾ, പിന്നെ കാരവാൻ, ഇതെല്ലാം ഇവർ കെട്ടി വലിച്ചു കൊണ്ട് പോവാറുണ്ട്. നമ്മൾ നമ്മുടെ വർക്ക്ഷോപ്പിൽ എത്തിയിട്ടുണ്ട്. വണ്ടി ഉള്ളിലേക്ക് കയറ്റാം. ഇതാണ് സന്തോഷ് ചേട്ടൻ്റെ മെക്കാനിക്കൽ ഷോപ്പ് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ സന്തോഷ് ചേട്ടനെ കണ്ട് കുറച്ച് കാര്യങ്ങൾ ചോദിക്കാം. അതായത് ഇവിടെ നമ്മൾ നാട്ടിൽ വണ്ടി എടുക്കുന്ന പോലല്ല, നമ്മളിവിടെ വന്ന് വണ്ടി എടുക്കുമ്പം ഒരുപാട് കാര്യങ്ങൾ നോക്കേണ്ടതായിട്ടുണ്ട്. നാട്ടിലെ പോലെ കിലോമീറ്ററിൻ്റെ കാര്യമൊന്നും നോക്കിയിട്ട് ഇവിടെ കാര്യമില്ല. അപ്പോൾ അതിനെക്കുറിച്ച് ഒരു വണ്ടി എടുക്കുമ്പോൾ എന്തൊക്കെ ശ്രദ്ധിക്കണം, അതുപോലെ തന്നെ വണ്ടി എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യാം, ഇതൊക്കെ നമുക്ക് പുള്ളിയോട് തന്നെ ചോദിച്ച് നോക്കാം ഡയറക്റ്റായിട്ട്. സന്തോഷ് ചേട്ടാ നമസ്കാരം.
ഹായ് രജീന്ദ്രൻ, നമസ്കാരം.
എത്ര നാളെ ഇവിടെ വന്നിട്ടിപ്പം
ഞാനിപ്പോൾ ഞാൻ രണ്ടായിരത്തി പതിനെട്ട് വന്ന ഏഴ് വർഷം ആവാറായിരുന്നു മെക്കാനിക്.
മെക്കാനിക്കായിട്ട് സ്വന്തം പരിപാടി?
ആക്ച്വലി ഞാൻ നമ്മുടെ ഇവിടുന്ന് മൈഗ്രേറ്റ് ചെയ്തതാണ്. ഞങ്ങൾ കുവൈറ്റിലായിരുന്നു കുറച്ച് കാലം. കുറച്ച് കാലം ഒരു ആർമിയുടെ ബേസിൽ ഉണ്ടായിരുന്നു. അവിടെ ഒരു മൂന്ന് മൂന്നര വർഷം അവിടെ ജോലി ചെയ്ത്. പിന്നെ മെക്കാനിക്കായിട്ട് ജാഗ്വാർ ലാൻഡ് റോവർ എന്ന് പറയുന്ന കമ്പനിയിലായിരുന്നു ഒരു പതിമൂന്ന് വർഷത്തോളം അവിടെ ഉണ്ടായിരുന്നു.
മെക്കാനിക്കായിട്ട് തന്നെ. ഓ ആഹാ
അപ്പോൾ അവിടെ ഇരുന്നപ്പോൾ ഇങ്ങനെ ഒരു ഐഡിയ തോന്നി, അങ്ങനെ ഇങ്ങോട്ട് മൈഗ്രേറ്റ് ചെയ്യാൻ തോന്നി. അങ്ങനെ മെക്കാനിക്കിൻ്റെ പോസ്റ്റിൽ തന്നെ മൈഗ്രേറ്റ് ചെയ്തതാണ്. ഒരു നല്ല ചാൻസാണ് ഇപ്പോൾ മെക്കാനിക്കായിട്ട് നാട്ടിലൊക്കെ ഉള്ളവർക്കൊക്കെ നല്ല ചാൻസാണ്.
അതെ.
കാരണം ഇവിടെ ഒത്തിരി ഓപ്പർച്യൂണിറ്റി ഉണ്ട്. ഞാനിപ്പോൾ ഒരു വർക്ക്ഷോപ്പ് റൺ ചെയ്യുന്നുണ്ട്. അപ്പോൾ എനിക്ക് അറിയാം, മെക്കാനിക്കുകളെ നല്ല മെക്കാനിക്കുകളെ ഫൈൻഡ് ഔട്ട് ചെയ്യാൻ ഭയങ്കര പാടാണ് ഇവിടെ.
നാട്ടിൽ പഠിച്ചവർക്കാണോ ഇവിടെ പഠിക്കണോ?
നാട്ടിൽ പഠിച്ചവർക്ക്, ഞാൻ നാട്ടിൽ പഠിച്ചതാണ്. ഞാൻ രണ്ടായിരത്തി രണ്ട് ഡിപ്ലോമ പാസ്സായതാണ്.
അതെ. പിന്നെ സ്കിൽ അസസ്മെന്റ് ചെയ്ത്.
പിന്നെ കുറച്ച് കാലം കുവൈറ്റിലുണ്ടായിരുന്നു. ഒരു രണ്ടായിരത്തി പതിനെട്ട് വരെ ഞാൻ കുവൈറ്റിലുണ്ടായിരുന്നു. ഇപ്പം ഞാനൊരു പതിനാറ് പകുതിയൊക്കെ ആയപ്പം പയ്യെ സ്റ്റാർട്ട് ചെയ്തതാണ് ഇതിൻ്റെ ഈ പ്രോസസ്സിങ്. ഓസ്ട്രേലിയക്ക് വരാൻ ഇച്ചിരി പാടാണ്, ഒത്തിരി പേപ്പർ വർക്കുകളുണ്ട്. പക്ഷേ പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യുന്ന ഒരു ആളെ സംബന്ധിച്ചിടത്തോളം ആ പേപ്പർ വർക്കൊന്നും വലിയ ബുദ്ധിമുട്ടല്ല. പിന്നെ I L T S ഒക്കെ ക്ലിയർ ചെയ്ത് വന്നാൽ മതി.
ഓക്കെ. അപ്പോൾ നമ്മുടെ ഇതിൻ്റെ പേര് ഗൾഫ് ഓട്ടോ ടെക്.
ഗൾഫ് ഓട്ടോടെക് എന്നാണ്. ഞാൻ ഗൾഫിൽ നിന്നായതുകൊണ്ട് തന്നെ കുറേ കാലം അവിടെ ഉണ്ടായിരുന്നതുകൊണ്ട് അതിൻ്റെ ഒരു ഓർമ്മയ്ക്ക് വേണ്ടിയിട്ടാണ് അത് ഇട്ടിരിക്കുന്നത്, ഗൾഫ് ഓട്ടോടെക്.
ഗൾഫ് മോട്ടോ അങ്ങനെ ഇട്ടതാ. ഓക്കെ ഓക്കെ.
അതെ
ഞാൻ കുറച്ച് കാര്യങ്ങൾ ചോദിക്കട്ടെ. അതായത് നമ്മൾ ഇപ്പം മെയിൻ പ്രശ്നം പ്രശ്നമല്ല, ആദ്യത്തെ ആവശ്യം ഇവിടെ വരുന്നവരുടെ ഒരു കാറ് വാങ്ങുക എന്നുള്ളതാണ്.
അതെ പറഞ്ഞോളൂ. ഉം, ഉം. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതെ
അപ്പോൾ നമ്മളൊരു നാട്ടിലെ പോലെയല്ല, ഇവിടെ ഒരു കാറ് വാങ്ങുമ്പോൾ നമ്മൾ കിലോമീറ്റർ നോക്കിയിട്ട് നാട്ടിൽ അമ്പതിനായിരം കിലോമീറ്റർ ഓടിയത് തന്നെ വലിയൊരു കിലോമീറ്ററായിട്ട് കണക്ക് കൂട്ടുന്നു.
അതെ തീർച്ചയായിട്ടും
പക്ഷേ ഇവിടെ ഒന്നും രണ്ടും ലക്ഷം കിലോമീറ്റർ ഒന്നും ഒരു കിലോമീറ്ററേ അല്ല.
പ്രശ്നമല്ല. അതെ അതെ അതെ
അപ്പോൾ നമ്മളൊരു വണ്ടി എടുക്കുമ്പം എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, ഏതൊക്കെ ബ്രാൻഡ് നമുക്ക് ചൂസ് ചെയ്യാം, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊന്ന് പറഞ്ഞുതരാമോ ബിഗിനേഴ്സിന്, തുടക്കക്കാർക്ക് വേണ്ടിയിട്ട്?
അതെ അതെ തീർച്ചയായിട്ടും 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 തുടക്കക്കാരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ് ഏത് വണ്ടി നമ്മൾ വാങ്ങും, ഏത് വണ്ടി നമ്മൾ സെലക്ട് ചെയ്യും എന്നുള്ളത്.
അതെ
നമുക്ക് നാട്ടിലൊക്കെ ഈ മാരുതി, അതുപോലെ എന്നാ പറയുന്നത്, ഇത് ടാറ്റ അങ്ങനെയുള്ള വണ്ടികളൊക്കെ അല്ലേ കൂടുതലുള്ളത്.
ഉം.
പിന്നെ ഇപ്പോൾ ഇപ്പം ഒരുപാട് യൂറോ വണ്ടികളൊക്കെ ഒത്തിരി വന്നിട്ടുണ്ട്. പക്ഷേ നാട്ടിലത്തെ ഒരു അവസ്ഥയല്ല ഓസ്ട്രേലിയയിൽ. എൻറ്റയർലി ഡിഫറെൻറ്റ് വെതറാണ്, എൻറ്റയർലി ഡിഫറെൻറ്റ് റോഡ്
കണ്ടീഷൻസ്.
കണ്ടീഷൻസാണ്.
ഉം.
പിന്നെ എന്നാ പറയുക, നമ്മൾ ഒത്തിരി കാര്യങ്ങൾ ശ്രദ്ധിക്കണം. കാരണം ഇവിടെ ഒരു ഡെവലപ്ഡ് കൺട്രി ആണെങ്കിൽ പോലും ഒരുപാട് ആൾക്കാർ നമ്മളെ ചീറ്റ് ചെയ്യാനായിട്ട് നിൽക്കുന്നതായിട്ടൊക്കെ എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അപ്പം ഈ ബിഗിനേഴ്സിനോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ നല്ല ബ്രാൻഡുകൾ ചൂസ് ചെയ്യുക എന്നുള്ളതാണ്.
ഉം.
ഇപ്പം ടയോട്ട ഒരു നല്ല ബ്രാൻഡാണ്.
ഉം.
ഇവിടെ ഇപ്പം ഏറ്റവും കൂടുതൽ സെയിൽ ഉള്ള വണ്ടികൾ ടയോട്ടയുടെ തന്നെയാണ്. അതിൻ്റെ ഡ്യൂറബിലിറ്റി ഭയങ്കരമാണ്.
ഓക്കെ. ഉം.
നമുക്കൊരു എന്നാ പറയുന്നത്, വിശ്വസിച്ച് ആ വണ്ടിയായിട്ട് നമുക്ക് എവിടെ വേണമെങ്കിലും പോവാം.
ഉം.
അപ്പം ടയോട്ട ജപ്പാൻ കാറുകളിലും അതുപോലെ തന്നെ എല്ലാ ബ്രാൻഡുകളിലും നമ്പർ വണ്ണായിട്ട് നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഒരു ബ്രാൻഡാണ്.
ഉം.
പിന്നീടുള്ളത് മസ്തയാണ്. മസ്തയാണ് second largest manufacturer in Australia.
ഓസ്ട്രേലിയയിൽ ഓസ്ട്രേലിയൻ കമ്പനിയാണോ?
ആ അല്ലല്ല, മസ്ത ജപ്പനീസ് കമ്പനിയാണ്.
അതല്ലല്ലോ. അല്ല. ഉം.
ഇപ്പോഴും ഞാൻ കുറച്ച് കാലം മസ്തയിൽ ജോലി ചെയ്തു. ഒരു രണ്ട് രണ്ടര വർഷത്തോളം ഞാൻ മസ്തയിൽ ജോലി ചെയ്തതാണ്.
ഓക്കെ. ആഹാ.
അപ്പോൾ അതുകൊണ്ട് എനിക്ക് നന്നായിട്ടറിയാം മസ്ത കാറുകൾ വളരെ റിലയബിളാണ്, നല്ല വണ്ടികളാണ്.
ഉം.
ഇപ്പം എസ്പെഷ്യലി പുതിയ ജനറേഷൻ വണ്ടികളെല്ലാം നല്ലതാണ്.
അതെ അല്ലേ? ആഹാ.
ആദ്യത്തെ കാര്യം ബ്രാൻഡ്, നല്ല ബ്രാൻഡ് സെലക്ട് ചെയ്യുക.
ഉം.
രണ്ടാമത്തെ കാര്യം ഈ പറഞ്ഞ പോലെ നമ്മളെല്ലാം എക്കണോമിക്കലാണല്ലോ, പൈസ വലിയൊരു എമൗണ്ട് നിങ്ങൾ സ്പെൻഡ് ചെയ്യരുത് ഇവിടെ വന്നിട്ട് ഒരു കാറിന് വേണ്ടിയിട്ട് പോയി വന്ന ഉടനെ തന്നെ.
ഉം. ഉം. അതെ, പൈസ. ഉം.
കാരണം നമുക്കറിയില്ല, ഇപ്പോൾ ഇവിടെ ഒരു എംപ്ലോയർ സ്പോൺസർ വിസയിൽ വന്നിരിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അവർക്കറിയില്ല അവരിവിടെ പെർമനൻ്റ് ആയിട്ട് നിൽക്കേണ്ടതാണോ അതോ ഇനി കുറച്ച് കാലം കഴിയുമ്പോഴത്തേക്ക് നമുക്ക് മൂവ് ചെയ്യണോ എന്നുള്ളത് നമുക്കറിയില്ല.
ഉം. വേറെ സ്ഥലത്തേക്ക്. ആ. ഉം.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു നോർമലായിട്ടുള്ളൊരു സഡാനോ അല്ലെങ്കിൽ ഒരു ഒരു ഹാച്ചോ വാങ്ങിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഓടി ഓടി തന്നെ പോയി ഒരു എസ് യു വിയിലേക്ക് ചാടിക്കയറി വീഴാതെ ഒരു സഡാനിലൊക്കെ തുടങ്ങുക.
ഉം. ഉം.
കാരണം ഞാനത് പറയാൻ കാര്യം എന്താണെന്ന് വെച്ചാൽ, ആദ്യം ഒരു ഹാച്ച് നമ്മൾ വാങ്ങിച്ച് കുറച്ച് നാൾ നമ്മൾ യൂസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ വണ്ടി നമുക്കൊരു സെക്കൻഡ് വണ്ടിയായിട്ട് വെച്ചുകൊണ്ട് ഒരു ഫസ്റ്റ് വണ്ടി നമുക്ക് വേറെ വാങ്ങാൻ പറ്റും.
എടുക്കാം. ഉം.
ഇവിടെ ഇഷ്ടംപോലെ ലോണും കാര്യങ്ങളൊക്കെ ഇവിടെ അവൈലബിൾ ആയിട്ട് കിട്ടുന്നതാണ്. അപ്പോൾ നമുക്ക് പുതിയ വണ്ടി എടുക്കുമ്പം ഇവിടുത്തെ റോഡ് കണ്ടീഷനൊന്നും പുതിയതായിട്ട് വരുന്ന ഒരാൾക്ക് അറിയില്ല, ഒന്നാമത്തെ കാര്യം.
ഉം.
അപ്പം ഇവരെന്താ ഈ അറിയാൻ പാടില്ലാത്ത ഒരു സംഭവം നമ്മൾ കുറച്ച് പ്രാക്ടീസ് ചെയ്തിട്ട് ഒരു കുറച്ച് പൈസ അതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്യുവാണെങ്കിൽ അതായിരിക്കും കുറച്ചും കൂടെ റിലയബിളായിട്ട് നോക്കുന്നത്. അപ്പം വന്നു കുറച്ച് നാൾ ഡ്രൈവിംഗ് ഒക്കെ ഒന്ന് ഒന്ന് പ്രാക്ടീസായി. അപ്പോൾ ഒരു ഒരു ചെറിയൊരു വണ്ടി കുറഞ്ഞ വിലയ്ക്ക് എടുത്തു. അതിനുശേഷം പിന്നെ നമ്മൾ വലിയൊരു വണ്ടിയിലേക്ക് പോയി. ആ ചെറിയ വണ്ടി നമ്മൾ സെക്കൻഡ് കാറായിട്ട് വയ്ക്കുന്നു.
ഉം.
അപ്പം അത് തന്നെയല്ലേ ഇപ്പം ഒരു പ്രശ്നം പറ്റിയെന്ന് വിചാരിക്കുക, നമുക്കതിനകത്ത് മുടക്ക് വളരെ കുറവായിരിക്കും.
ഉം. ഉം.
പിന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഈ വണ്ടി വാങ്ങുമ്പോൾ ഒരു ഇൻസ്പെക്ഷൻ നടത്താൻ നമുക്കിവിടെ ഒരു ഒരു ഇതുള്ളതാണ്. അതായത് ബഹുഭൂരിപക്ഷം ആൾക്കാർക്കും അറിയില്ല, വണ്ടീനെ കുറിച്ച് അറിയില്ല. അപ്പം അറിയാവുന്ന ഏതെങ്കിലും ഒരു ആളെ, ഞാൻ പ്രിഫർ ചെയ്യുന്ന ഏതെങ്കിലും ഒരു മെക്കാനിക്കിനെ വണ്ടി നമ്മൾ എടുക്കുന്നതിന് മുമ്പ് ഇൻസ്പെക്ഷൻ എല്ലാ വർക്ക്ഷോപ്പുകളും ചെയ്തു കൊടുക്കുന്നതാണ്.
മെക്കാനിക്. ആ
അപ്പോൾ ഏത് മെക്കാനിക്കാണോ അവൈലബിൾ ആയിട്ടുള്ളത് അയാളുടെ അടുത്ത് നമ്മളൊക്കെ, ഞാനൊക്കെ ഇവിടെ ചെയ്യുന്നുണ്ട് പ്രീ പർച്ചേസ് ഇൻസ്പെക്ഷൻ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിനകത്ത് നമ്മളെല്ലാ കാര്യങ്ങളും ചെക്ക് ചെയ്യും. ആ വണ്ടി അണ്ടർ ബോഡി, അതിൻ്റെ അകത്ത് എല്ലാ ഫ്ലൂയിഡ് ഫ്ലൂയിഡ് ലെവൽസ് എല്ലാം ഉണ്ടോ, അത് അണ്ടർ ബോഡിയിൽ എന്തെങ്കിലും ഡാമേജ് ഉണ്ടോ, എല്ലാ ബുഷുകളോ ഒക്കെ ആണോ, അതുപോലെ എൻജിൻ്റെ പെർഫോമൻസ് എങ്ങനെയുണ്ട്, ഗിയർ ബോക്സ് എങ്ങനെയുണ്ട്, അത് ഷിഫ്റ്റ് ആവുന്നുണ്ടോ പ്രോപ്പറായിട്ട്, അതുപോലെ ഈ മേജറായിട്ടുള്ള കംപ്ലൈൻ്റാണ് എൻജിൻ ഓയിലും കൂടെ മിക്സായി എൻജിൻ പണിയിലേക്ക് തന്നെ പോകുന്ന രീതി. ഞാൻ ഒരുപാട് കസ്റ്റമേഴ്സിൻ്റെ പൈസ സേവ് ചെയ്തിട്ടുണ്ട്.
അപ്പം നമ്മുടെ വണ്ടി സർവീസ് കഴിഞ്ഞു. അപ്പം സർവീസ് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് സന്തോഷമായിട്ടും ടെസ്റ്റ് ഡ്രൈവ് എടുക്കാറുണ്ട്. എടുത്തിട്ട് കഴിഞ്ഞ് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ വീണ്ടും വണ്ടി കയറ്റും. അങ്ങനെയാണ് അവർ ചെയ്യാറ്. സന്തോഷമായിട്ട്. അപ്പം ഇവിടെ നമ്മുടെ വണ്ടികൾ ഇവിടെ മെയിൻറ്റെയിൻ ചെയ്യുന്നതിൻ്റെ ഒരു പോളിസി എങ്ങനെയാണ്?
ആ
എത്ര കിലോമീറ്റർ ഓടുമ്പോൾ സർവീസ് ചെയ്യണം?
അത് സർവീസ് പീരീഡൊക്കെ ഡിഫറെൻ്റ് ആണ് പല വണ്ടികളിലും, പല പീരീഡ്സാണ്. മാനുഫാക്ചർ എന്താണോ പറയുന്നത് അതിനനുസരിച്ചിട്ടാണ് നമ്മൾ സർവീസ് ചെയ്യേണ്ടത്.
ഓക്കെ
പിന്നെ ഒരുവിധം പഴയ വണ്ടിയൊക്കെ ആണെങ്കിൽ ഞാൻ റെക്കമെൻഡ് ചെയ്യും ഒരു ഏഴായിരം കിലോമീറ്റർ അല്ലെങ്കിൽ ഒരു ഒരു വർഷം, ആ സോറി ഒരു എട്ട് എട്ട് മാസം, ഏഴായിരം കിലോമീറ്റർ എട്ട് മാസം അങ്ങനെ നമുക്ക് ചെയ്യാം.
ഓക്കെ ആ ആ
മിക്ക വണ്ടികളും പുതിയ ജനറേഷൻ വണ്ടിയൊക്കെ ഒരു വർഷവും പതിനായിരം കിലോമീറ്ററുമാണ്. പിന്നെ ആ പിന്നെ ഇച്ചിരി കൂടെ മുന്നോട്ട് പോയാ ഒരു ഏറ്റവും ലേറ്റസ്റ്റ് വണ്ടിയൊക്കെ പതിനയ്യായിരം കിലോമീറ്ററും ഒരു വർഷമൊക്കെ പറയുന്നവരുണ്ട്.
പതിനായിരം കിലോമീറ്റർ അല്ലേ? ഓക്കെ
അതാണ് ഞാൻ ആദ്യം തന്നെ പറഞ്ഞത്, ഡിഫറെൻറ്റ് ഡിഫറെൻ്റ് ആണ്.
ഓക്കെ ആ ഹാ മേക്കർ. ആ ഹാ
എല്ലാ ഓരോ മാനുഫാക്ചറിനനുസരിച്ചിട്ട് ഇത് വ്യത്യാസം വന്നുകൊണ്ടിരിക്കും. അതൊരു കാര്യം. പിന്നീട് സർവീസുകൾ കൃത്യമായിട്ട് ചെയ്യാൻ ശ്രദ്ധിക്കണം.
ഓക്കെ
കറക്റ്റായിട്ട് സർവീസ് ചെയ്തില്ലെങ്കിൽ എന്ത് സംഭവിക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിനക്ക് സംഭവിച്ചത് തന്നെ.
ആ ഹാ എനിക്ക് സംഭവിച്ച പോലെ സംഭവിക്കും, കഴിഞ്ഞ മാസം സംഭവിച്ച പോലെ.
അപ്പോൾ കറക്റ്റ് പീരീഡിൽ ചെയ്യുക. നമുക്ക് രണ്ട് രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന് നമ്മുടെ കിലോമീറ്റർ ഒരു ഒരു ഘടകമാണ്.
ആഹാ
ഇപ്പോൾ പതിനായിരം കിലോ, ഞാനിപ്പോൾ ഇതിനകത്ത് എഴുതിയിരിക്കുന്നത് എത്രയാണോ എൻ്റെ ഈ സ്റ്റിക്കർ നമ്മൾ എഴുതും.
അതെ, പതിനാ പതിനായിരം ഇട്ടേക്കുന്നത്.
ആ അപ്പം ആ സ്റ്റിക്കറിൽ എഴുതിയിരിക്കുന്നത് നോക്കി ആ കിലോമീറ്ററിനോട് അടുക്കുമ്പോൾ നമ്മൾ സർവീസിനായിട്ട് ബുക്ക് ചെയ്ത് പോയി സർവീസ് ചെയ്യുക എന്നുള്ളതാണ് ഒരു കാര്യം.
ആ ഓക്കെ
പിന്നെ രണ്ട് രണ്ടാമത്തെ കേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കിലോമീറ്റർ മാത്രമല്ല, അതിൻ്റെ അടിയിൽ ഒരു മന്ത് എഴുതിയിട്ടുണ്ട്.
ഓക്കെ ആഹാ
കറക്റ്റ് ആ മന്ത് നമ്മൾ നോക്കണം. ആ മന്തിൽ ഏത് മാസമാണ് നമുക്ക് ഇത് വരുന്നതെന്നുള്ളത്. ഇപ്പോൾ ഇതിപ്പോൾ ഒമ്പതാം മാസത്തിലാണ് നമ്മൾ എഴുതി കൊടുത്തിരിക്കുന്നത്. അപ്പോൾ കിലോമീറ്റർ ആയിട്ടൊന്നും ഇല്ലെങ്കിൽ പോലും ആ ഒമ്പതാം മാസം ആകുമ്പോഴത്തേക്ക് വരിക, സർവീസ് നമ്മൾ വിചാരിക്കും എന്നാൽ സർവീസ് പല സ്ഥലങ്ങളിൽ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്ത് നമ്മൾ വിളിച്ചു ചോദിക്കും.
ഓക്കെ ആഹാ അപ്പോൾ ചെയ്യുക എന്നുള്ള.
വിളിച്ചു ചോദിക്കുമ്പോഴത്തേക്ക് ചിലപ്പോൾ ഒരിടത്ത് ഇരുന്നൂറ് ഡോളറായിരിക്കും. ചിലപ്പോൾ അടുത്ത സർവീസിന് അടുത്ത സ്ഥലത്ത് വിളിച്ച് ചോദിക്കുമ്പോൾ അവർ പറയും നൂറ്റമ്പതെന്ന് പറയും. ചിലർ ഭയങ്കര ചീപ്പായിട്ട് സർവീസ് പറയും. അതായത് വേണ്ടി ഇവിടെ ഒരാൾ എഴുതി വെച്ചിരിക്കുന്നത് അമ്പത്തി ഒമ്പത് ഡോളറിന് സർവീസ്. നമ്മൾ ഒന്ന് ഒരു കാര്യം ഒന്ന് ചിന്തിച്ച് നോക്കണം, അമ്പത്തൊമ്പത് ഡോളറിന് സർവീസ് അതെങ്ങനെയാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല.
അമ്പത്തൊമ്പത് ഡോളറിനോ? ആ
കാരണം നമ്മളിപ്പോൾ അഞ്ച് ലിറ്റർ ഓയിൽ വാങ്ങണമെങ്കിൽ തന്നെ മിനിമം ഒരു നാൽപ്പത് ഡോളർ നമ്മൾ മേളിൽ കൊടുക്കണം. ഏ പിന്നെ അതിൻ്റെ ഓയിൽ ഫിൽറ്ററിന് തന്നെ ഒരു ഒരു പത്ത് ഡോളർ, ഏറ്റവും ചീപ്പായിട്ടുള്ള വാങ്ങിച്ച പത്ത് ഡോളറോ, അപ്പോൾ നാൽപ്പത്തൊമ്പത് അമ്പതായി.
കൊടുത്തു. ആ
പിന്നെ ഒമ്പത് ഡോളറിനാണ് ഇയാൾ സർവീസ് ചെയ്തിരിക്കുന്നത്. നമ്മൾ അങ്ങനെ തന്നെ ചിന്തിച്ച് ചിന്തിക്കണം. കാരണം അവർ അത് പക്ക പന്ന ഓയിലാണ് നമ്മുടെ വണ്ടിയിലേക്ക് ഒഴിക്കുന്നത്.
അതെ. ആ
ഇതിപ്പോൾ സംഭവിക്കുന്നത് എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വണ്ടി നമ്മുടെയാണ്, സർവീസ് അയാളാണ് ചെയ്യുന്നത്. നമ്മൾ ഏറ്റവും മോശമായിട്ടുള്ള ഓയിൽ ഒഴിച്ച് ചീപ്പായിട്ട് റേറ്റ് ചെയ്യുമ്പം എന്ത് സംഭവിക്കുമെന്ന് ചോദിച്ചാൽ നമ്മുടെ വണ്ടി ഒരു നാല് സർവീസ് കഴിഞ്ഞ് കഴിയുമ്പോൾ എഞ്ചിൻ പണിയിലേക്ക് പോകും.
ആ വണ്ടീൻ്റെ ആയുസ് കുറയും.
അപ്പോൾ അതുകൊണ്ട് ഒരിക്കലും അങ്ങനെ കാണിക്കരുത്. ഈ പറഞ്ഞ പോലെ അതാണ് ഞാൻ ആ തുടക്കത്തിൽ തന്നെ പറഞ്ഞത്, ഒരു മെക്കാനിക്കിന് നമ്മൾ നല്ലൊരു മെക്കാനിക്ക് നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ അയാൾ തന്നെ കറക്റ്റായിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും എന്താ വെച്ചാൽ. ഇപ്പോൾ ഇവിടെ മെക്കാനിക്കൽ വർക്ക് അത്ര ചീപ്പല്ല കേട്ടോ.
അതെ. അല്ല,
പാർട്സിനും കാര്യങ്ങൾക്കൊന്നും അത്ര ചീപ്പായിട്ട് നമുക്ക് ചെയ്യാനും പറ്റില്ല.
വണ്ടി പക്ഷേ ചീപ്പായിട്ട് കിട്ടും.
വണ്ടി ചീപ്പായിട്ട് കിട്ടും, മെയിൻറ്റെയിൻ ചെയ്യാനാണ് പാട്.
അത് കഴിഞ്ഞ് മെയിൻറ്റെയിൻ ചെയ്യാനാണ് ബുദ്ധിമുട്ട്.
അപ്പം മെയിൻ്റനൻസ് നമ്മൾ നോക്കിയും കണ്ടും കറക്റ്റായിട്ട് ചെയ്തില്ലെങ്കിൽ നമ്മൾ എന്താ പറയുന്നത് പ്രശ്നത്തിൽപ്പെടും.
അതെ.
അപ്പം വന്നു കുറച്ച് കാലം കഴിഞ്ഞ് ഒരു ജോലിയൊക്കെ സെറ്റായി കഴിഞ്ഞ് നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മളൊരു വണ്ടിയൊക്കെ എടുത്ത് വേഗം തന്നെ ആ വണ്ടിക്ക് ഒരു പണി കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വലിയ ബുദ്ധിമുട്ടാണ്. എനിക്ക് ഞാൻ മിക്ക ആളുകളും ഞാൻ കണ്ടിരിക്കുന്നത്, ഞാൻ എൻ്റെ എക്സ്പീരിയൻസ് വെച്ചിട്ടാണ് പറയുന്നത്, ഇവിടെ ഈ യൂറോ വണ്ടികൾ എടുക്കുന്ന കുറേ ആൾക്കാരുണ്ട്. വന്നിട്ട് ഈ വോൾസ് വാഗണ്, ഓഡി അങ്ങനത്തെ സാധനങ്ങളൊക്കെ എടുക്കുന്ന ഒത്തിരി പേരുണ്ട്.
ഓക്കെ. ആ ഹാ ആ
നല്ലതാണ്, കാണാൻ നല്ലതാണ്, ഓടിക്കാൻ നല്ലതാണ്, ഭയങ്കര സംഭവമൊക്കെയാണ്. പക്ഷെ ഭയങ്കര എക്സ്പെൻസീവാണത്.
മെയിൻ്റെനൻസ്.
മെയിൻ്റനൻസ് ഭയങ്കര എക്സ്പെൻസീവാണ്. അതുപോലെ തന്നെ ഇപ്പോൾ എന്തെങ്കിലും ഒരു പ്രശ്നം പറ്റി അതിൻ്റെ എഞ്ചിനോ ഗിയർ ബോക്സോ അല്ലെങ്കിൽ അതൊന്ന് ഡയഗ്നോസ് ചെയ്യണമല്ലോ ഒക്കെ നമ്മൾ വിചാരിക്കാത്ത രീതിയിലുള്ള മെയിൻ്റനൻസ് ചാർജ് അതിനകത്ത് നമുക്ക് കൊടുക്കും. ഇപ്പോൾ ഒരുമാതിരിപ്പെട്ട മെക്കാനിക്കുകളൊന്നും ചെയ്യില്ല. ഞാനൊരു പത്ത് പതിനഞ്ച് വർഷത്തോളം ഈ ജാഗ്വർ ലാൻഡ് റോവർ വർക്ക് ചെയ്തതാണ്. അതുകൊണ്ട് എനിക്ക് നന്നായിട്ടറിയാം. ഒരു അവർ അവർ നമ്മുടെ അടുത്തുനിന്ന് ചാർജ് ചെയ്യുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ് ഡോളറാണ് കസ്റ്റമറുടെ അടുത്തുനിന്ന് ചാർജ് ചെയ്യുന്നത് ഒരു അവർ ഒരു ടെക്നീഷ്യൻ ആവാൻ വേണ്ടി നോക്കണമെന്നുണ്ടെങ്കിൽ.
ഓ
അപ്പോൾ അത്രയും ചാർജൊന്നും കൊടുത്ത് സാധാരണപ്പെട്ടവരായിട്ടുള്ള നമുക്കൊന്നും ഇത് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റില്ലാത്തത് കൊണ്ട് ജപ്പാനീസ് വണ്ടികൾ ആണ് കൂടുതൽ ഭേദം നമ്മളെ സംബന്ധിച്ചിടത്തോളം.
പോ പോ
സാധാരണ ഒരു മലയാളി നമ്മളെ നാട്ടിൽ നിന്ന് വരുന്ന ആൾക്കാരൊക്കെ ഏറ്റവും നല്ലത് ജപ്പാനീസ് വണ്ടികളാണ്.
ജപ്പാനീസ് വണ്ടി തന്നെ അല്ലേ?
ആ അപ്പോൾ അതുകൊണ്ട് അങ്ങനെ.
ഓക്കെ.
പിന്നെ മെയിൻ്റനൻസിൻ്റെ കാര്യത്തിൽ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്. എപ്പോഴും ഒരു ടെക്നീഷ്യൻ പറയുന്നത് കേൾക്കുക നമ്മൾ, അല്ല അയാൾ കള്ളത്തരം പറയുന്നതെന്ന് വിചാരിക്കരുത്.
അതെ,
ഇപ്പോൾ നമ്മളോട് പറയുകയാണ് സ്പാർക്ക് പ്ലഗ് മാറണമെന്ന് നമ്മളോട് പറയാണ്. അപ്പോൾ നമ്മൾ മാറണമെന്ന് പീരീഡ് ഉള്ളതുകൊണ്ടാണ് നമ്മളോട് പറയുന്നത്, അല്ലാതെ അയാൾക്ക് ചിലപ്പോൾ കാശുണ്ടാക്കാനായിട്ട് പറയുന്നവരുണ്ടാകും കേട്ടോ, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല.
മാറേണ്ടത് കൊണ്ട് തന്നെ പറയുമല്ലോ. അതെ. ആ
പക്ഷേ സ്പാർക്ക് പ്ലഗ് മാറേണ്ട സമയത്ത് കൃത്യമായിട്ട് മാറണം. എല്ലാ മെയിൻ്റനൻസും ചെയ്യേണ്ട സമയത്ത് കൃത്യമായിട്ട് ചെയ്താൽ വണ്ടി നമുക്ക് ദീർഘകാലം ഉപയോഗിക്കാൻ പറ്റും.
സന്തോഷോട്ടെ, നമ്മുടെ ലൊക്കേഷൻ കറക്റ്റ് എവിടെ വരുന്നേ?
ഞങ്ങൾ റോയൽ പാർക്ക് എന്ന് പറയുന്ന സബർബിലാണ് എൻ്റെ വർക്ക്ഷോപ്പ് ഉള്ളത്. Address ten Hardy Street, Royal Park.
Okay.
എൻ്റെ സ്ഥാപനത്തിൻ്റെ പേര് ഗൾഫ് ഓട്ടോടെക് പ്രൈവറ്റ് ലിമിറ്റഡ് എന്നാണ്.
നമ്മൾ ഇത് കണ്ടിട്ട് വരുന്ന ആർക്കെങ്കിലും ഡിസ്കൗണ്ട് ഒക്കെ ഉണ്ടാവുമോ?
ആ പിന്നെ തീർച്ചയായിട്ടും ആ, ഞാൻ സാധാരണ മലയാളികളാണെങ്കിൽ ഞാനങ്ങനെ ഏ, എന്താ പറയുന്നത്, നമ്മൾ ആ ഒരു കൺസിഡറേഷൻ കാണിച്ചു തന്നെയാണ് ചെയ്യാറ്.
അതുകൊണ്ടാണ് ഞാൻ അമ്പത്തിമൂന്ന് കിലോമീറ്റർ വണ്ടി ഓടി സർവീസിന് വേണ്ടി ഇങ്ങോട്ട് തന്നെ വരുന്നത്. ഞാൻ ഈ വണ്ടി വേറെ എവിടെ സർവീസിന് കൊടുത്തിട്ടില്ല.
ആ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഞാൻ എനിക്ക് പറയുകയാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു, എനിക്ക് എൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെ ഒരു ഒരു കിലോമീറ്റർ അകത്ത് തന്നെ രണ്ട് വർക്ക്ഷോപ്പ് ഉണ്ട്.
അതെ
എല്ലാ കാര്യങ്ങളും എനിക്ക് അവിടെ ഉണ്ട്. പക്ഷേ അമ്പത്തിമൂന്ന് കിലോമീറ്റർ ഞാൻ വണ്ടി ഓടിച്ച് ഓരോ വട്ടം കൂടെ വരണം എന്നുണ്ടെങ്കിൽ അതിൻ്റെ ക്വാളിറ്റിയും ആ സർവീസ് നമുക്ക് കിട്ടുന്നതുകൊണ്ട് തന്നെയാണ്. അപ്പോൾ ആ
അതെ, തീർച്ചയായിട്ടും നമ്മളങ്ങനെ ചെയ്യാനാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം നമ്മൾ പൈസ മാത്രം നോക്കിയിട്ട് കാര്യമില്ലെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. കാരണം നമുക്ക് ഈ രണ്ട് മൂന്ന് കാര്യമുണ്ട്, നമ്മുടെ എക്സ്പീരിയൻസ് കറക്റ്റായിട്ട് ഡെലിവറി ചെയ്യാൻ പറ്റണം ഒരാൾക്ക്.
ഉം.
ഇപ്പം വരുന്ന ഒരാൾക്ക് തോന്നണം എനിക്ക് എന്തെങ്കിലും അറിയാമെന്ന്. അല്ലാതെ ഞാൻ കിടന്ന് പല വലിയ വലിയ വർക്ക്ഷോപ്പുകളിലൊക്കെ അവർ സ്ട്രഗിൾ ചെയ്യുന്നതൊക്കെ ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട്.
അതെ. ഉം ഉം.
കാരണം ആ, ഒരു സൊല്യൂഷൻ ഇല്ലാതെ വണ്ടികൾ അവിടെ പെൻഡിങ് ആയിട്ട് കിടന്ന് അവസാനം അതൊന്നും ഇങ്ങും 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 എത്താതെ അങ്ങനെ പോകുന്നവർ. ഇപ്പം നമ്മുടെ എക്സ്പീരിയൻസ് കസ്റ്റമേഴ്സിന് കൊടുക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു ഉദ്ദേശം. അപ്പം ആ, എല്ലാവരും ആ, വരിക, ആ, സ് എൻ്റെ വർക്ക്ഷോപ്പൊക്കെ ഒന്ന് വന്ന് കാണുക. ഞാൻ എൻ്റെ ഒരു കൊളീഗും ഉണ്ട് ഇവിടെ, സ്റ്റുഡൻസ് ഉണ്ട്.
സ്റ്റുഡൻസും വരാറുണ്ടല്ലേ?
ഞാനിവിടെ ഒരു കോളേജിൽ പഠിപ്പിക്കുന്നുണ്ട്. ആ, അതെ, ഓട്ടോമോട്ടീവ് പഠിപ്പിക്കുന്നുണ്ട് ഇപ്പം സിറ്റിയിലെ ഒരു കോളേജിൽ.
പഠിപ്പിക്കുന്നുണ്ട്. അപ്പം അധ്യാപകനും കൂടിയാണ്.
അതെ, സ്റ്റുഡൻസിന് പറഞ്ഞു കൊടുക്കാറുണ്ട്. ഈ ഓട്ടോമോട്ടീവ് ഇവിടെ പഠിക്കാൻ വരുന്ന കുട്ടികളുണ്ട്. അപ്പോൾ അവർ ചിലരൊക്കെ ഫിലിപ്പീൻസിൽ നിന്നൊക്കെ ഡയറക്റ്റ് ആൾക്കാർ വരുന്നുണ്ട് പഠിക്കാനായിട്ട്.
ഉം.
നമ്മുടെ നാട്ടിൽ ട്വൻറ്റി ഫൈവ് തൗസൻഡ് മറ്റാണെന്ന് തോന്നുന്നു.
വലിയ കോസ്റ്റ്ലി ആണോ കോഴ്സ് ഇവിടെ പഠിക്കാൻ?
നല്ല രീതിയിൽ എൻ്റെ എക്സ്പീരിയൻസ് മറ്റുള്ളവർക്ക് കൊടുക്കാനാണ് എൻ്റെ ആഗ്രഹം. ആ, പൈസ മാത്രമല്ല ആ, ഇതിനകത്തെ കാര്യം. ആ, നല്ലൊരു അഡ്വൈസ് എന്നോട് ചോദിക്കുന്നവരോടൊക്കെ ഞാൻ ഏത് രാത്രിയിലാണെങ്കിലും ഞാൻ ഫോൺ എടുക്കാറുണ്ട്, ഞാൻ സംസാരിക്കാറുണ്ട്, ആൾക്കാർക്ക് റിപ്ലൈ ചെയ്യാറുണ്ട്.
ഉം. ഉം.
ആ, പിന്നെ ഒരു ബിസിനസ് സ്ഥാപനമായിട്ടിരിക്കുകയാണ്. നമ്മൾ എല്ലാം ആ, നോക്കണം.
അതെ, എല്ലാം വേണമല്ലോ.
ആ, പിന്നെ വരുന്നവർക്കൊക്കെ ഞാൻ വളരെ റീസണബിളായിട്ട് ചെയ്ത് കൊടുക്കുന്നത്. ഞങ്ങൾ ഉപയോഗിക്കുന്ന ഓയിൽ ഫുള്ളി സിന്തറ്റിക് ഓയിലാണ് ഉപയോഗിക്കുന്നത്. ഫൈവ് ഡബ്ല്യു തേർട്ടി എന്ന് പറയുന്ന ഫുള്ളി സിന്തറ്റിക് ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഓയിലാണ് ഉപയോഗിക്കുന്നത്.
ഉം, ഉം.
അതുപോലെ തന്നെ നല്ല ക്വാളിറ്റിയുള്ള ഫിൽറ്ററാണ് വണ്ടിയിൽ ഉപയോഗിക്കുന്നത്.
ഉം.
എല്ലാം കൂടെ കൂടി ഞാൻ മലയാളികളൊക്കെ വരുന്നെങ്കിൽ അവർക്ക് ചിലപ്പോൾ നൂറ്റി ഇരുപത് ഡോളർ, ചിലപ്പോൾ നൂറ്റി മുപ്പത് ഡോളർ, ഡിപ്പെൻഡ്സ് അപ്പോൺ കാർ, അങ്ങനെ ഞാൻ ചെയ്ത് കൊടുക്കാറുണ്ട്.
ഉം.
എന്താണെങ്കിലും വൺ ഫിഫ്റ്റി ഡോളറിനകത്ത് നമുക്ക് സർവീസ് ചെയ്യാൻ പറ്റും. ഓയിൽ ഓയിൽ ഫിൽറ്റർ മാറി പിന്നെ എല്ലാം ഫുള്ളായിട്ട് നമ്മൾ ചെക്ക് ചെയ്യും.
ഉം.
നമ്മൾ ഒരു കാര്യവും വിട്ടുപോകില്ല. എല്ലാ കാര്യങ്ങളും ചെക്ക് ചെയ്ത് കറക്റ്റായിട്ടുള്ളൊരു റിപ്പോർട്ട് കൊടുക്കും. പിന്നെ ഫോട്ടോ അത്യാവശ്യമാണെങ്കിൽ ഞാൻ ഫോട്ടോ അയച്ചു കൊടുക്കും, വീഡിയോ അത്യാവശ്യമാണെങ്കിൽ വീഡിയോ അയച്ചു കൊടുക്കും.
ഉം. എല്ലാം ഉണ്ട്, ലോഗ് ബുക്ക് കാര്യങ്ങളെല്ലാം ഉണ്ട്.
ആ നോ ഡ്രാമാസ് എന്ന് പറയും ഇവിടെ ഉള്ളവർ. ഇവിടെ നമുക്കൊരു ഡ്രാമയില്ല. കാര്യങ്ങൾ കറക്റ്റ് ആണെങ്കിൽ മാത്രമേ ചെയ്യുള്ളൂ.
ഓക്കെ.
ഇല്ലാത്തതാണെങ്കിൽ കുറച്ച് ദൂരം ഓടാൻ പറ്റുന്നതാണെങ്കിൽ നമ്മൾ പറയും, ആ നിങ്ങൾ കുറച്ച് നേരം ഓടിയിട്ട് വായോ എന്ന് പറയാറുണ്ട്.
എന്നോട് പറയാറുണ്ട്.
നിന്നോട് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഓടിയിട്ട് വായോ.
അതെ.
പിന്നെ റിപ്പയർ ചെയ്യാൻ പറ്റുന്നതൊക്കെ ആണെങ്കിൽ റിപ്പയർ ചെയ്യും, റീപ്ലേസ് ചെയ്യാനാണെങ്കിൽ പിന്നെ റീപ്ലേസ് ചെയ്യാൻ പറയും.
ഉം. ഉം. ഉം.
അപ്പം അങ്ങനെയൊക്കെയാണ് ഇപ്പോൾ പോകുന്നത്.
ഓക്കെ.
എനിക്ക് എൻ്റെ അനുഭവമുണ്ട്, എനിക്ക് എൻ്റെ അനുഭവത്തിൽ ഞാൻ പറയാം.
പിന്നെ തീർച്ചയായിട്ടും ജിതിന് തന്നെ നല്ല ആ, ഒരു എക്സ്പീരിയൻസ് ഉണ്ട്.
ഉം.
കാരണം ഇവിടെ വന്ന് ഞാൻ ഓർക്കുന്നുണ്ട്, അന്ന് നമ്മുടെ ഒരു സുഹൃത്തിന്റെ വണ്ടി വാങ്ങിയിട്ടാണ് ജിതിനിവിടെ വരുന്നത്.
എറിക്കിൻ്റെ വണ്ടി അത് അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോൻ്റെ കാര്യം ഇങ്ങനെ ചോദിച്ചത്.
ആ അതെ
അതായത് ഈ വണ്ടി എടുക്കാൻ വരുന്നവർക്കാണ് ഏറ്റവും, ഞാൻ ഒത്തിരി ബുദ്ധിമുട്ടിലാണ് വണ്ടി എനിക്ക് കിട്ടിയത്.
അതെ, തീർച്ചയായിട്ടും നല്ലൊരു വണ്ടി കിട്ടി.
പക്ഷെ എനിക്ക് ഭാഗ്യം കൊണ്ട് നല്ല എറിക്കിന് ആ പയ്യനെയും കിട്ടി, അവൻ നല്ല വണ്ടിയായിരുന്നു.
അതെ അതെ.
പക്ഷെ എല്ലാവർക്കും ഒത്തു കിട്ടണമെന്നില്ല. അതുകൊണ്ടാണ് ഞാൻ എന്തൊക്കെ ശ്രദ്ധിക്കണം, എന്തൊക്കെ മെയിനായിട്ട് എന്തൊക്കെ നോക്കണം എന്നൊക്കെ പറഞ്ഞത്.
ഇല്ലില്ല, ആ, വളരെ നമ്മൾ ഏറ്റവും പ്രധാനമായിട്ട് നോക്കേണ്ടത് വണ്ടി നമ്മൾ വാങ്ങുമ്പോൾ വളരെ ഏഹ്, ശ്രദ്ധ, നമ്മൾ കാശ് കൊടുക്കുന്നത് ഏഹ്, വർത്തായിരിക്കണം.
അതെ അതെ.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു എക്സ്പേർട്ട് ഒപ്പീനിയൻ സെർച്ച് ചെയ്യുക എന്നുള്ളത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
ഉം.
ചിലപ്പം നമ്മുടെ കൂട്ടുകാരുണ്ടാവാം, അവർക്ക് ചിലപ്പം വണ്ടീനെ കുറിച്ച് നന്നായിട്ട് അറിയാം.
ഉം.
പക്ഷെ എന്നാലും ഒരു മെക്കാനിക്കിനെ കൊണ്ട് ചെക്ക് ചെയ്യുന്നത് നമുക്കൊരു സമാധാനമാണ്.
വ്യത്യാസമാണ്. അതെ.
പല കാര്യങ്ങളും അയാൾക്ക് കണ്ടുപിടിക്കാൻ പറ്റും എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
ഉം. അതെ, ശരിയാണത്.
അപ്പം
അപ്പം എന്തായാലും ഒത്തിരി നന്ദി ഇത്തരം കാര്യം പറഞ്ഞു തന്നതിന്, വണ്ടി സർവീസ് ചെയ്ത് തന്നതിന്.
ഓ thank you.
അടുത്ത വട്ടം അടുത്ത സർവീസ് ആ പതിനായിരം കിലോ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് കാണുന്ന എല്ലാ പതിനായിരം കിലോമീറ്റർ ആകുമ്പോഴും ഞാൻ അവിടെ വരും, സർവീസ് ചെയ്യും.
അടുത്ത സർവീസിന് നമുക്ക് കാണാം. പിന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പം ഞാൻ അതിൻ്റെ പറയാൻ കാരണം അമ്പത്തിമൂന്ന് കിലോമീറ്റർ ചെറിയ ചെറിയ ദൂരമല്ല, അത് ഓടിച്ച് നമ്മൾ വരണമെന്നുണ്ടെങ്കിൽ എനിക്കതിൻ്റെ ക്വാളിറ്റി ഇവിടെ ഉണ്ടെന്ന് ഫീൽ ചെയ്തതുകൊണ്ടും ഞാൻ ഇവിടെ കംഫർട്ടബിൾ ആയതുകൊണ്ടാണ് ഞാൻ ഇവിടെ വരുന്നത്.
അതെ തീർച്ചയായിട്ടും
അപ്പം ഇവിടെ വരുന്ന ആർക്കും എതിരൊരു അഭിപ്രായം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
തീർച്ചയായിട്ടും അതെ, നമ്മളങ്ങനെയാണ് ചെയ്യുന്നത്.
ആ.
ഏഹ് എന്താ പറയുന്നത്, എന്തുണ്ടെങ്കിലും തുറന്നു പറയാ. എനിക്ക് മനസ്സിലായില്ലേ? ഇപ്പം നിങ്ങളിപ്പോൾ ഇവിടെ വന്നു, നിങ്ങൾക്ക് എൻ്റെ സർവീസ് ഇഷ്ടപ്പെട്ടില്ല, നിങ്ങൾ പോവാണ്. പക്ഷെ പിണങ്ങി പോകുന്നതിന് പകരം എന്നോട് പറയുകയാണെന്നുണ്ടെങ്കിൽ എന്താ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്തത്, എനിക്കത് എനിക്കൂടെ അത് വളരെ ഗുണകരമായിരിക്കും.
നമുക്ക് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും. അതെ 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 അതെ.
എന്താണ് ഞാൻ അടുത്തായിട്ട് ചെയ്യേണ്ടത് എന്നുള്ളതായി. എനിക്കിവിടെ ഇംഗ്ലീഷ് കസ്റ്റമേഴ്സ് ഇഷ്ടം പോലെ ഉണ്ട്.
ഓക്കെ.
ഒരുപാട് ആൾക്കാർ വരാറുണ്ട്, ഈ പരിസരത്തുള്ളവരൊക്കെ വരാറുണ്ട്.
ഉം.
ഞാൻ അവരോടൊക്കെ വളരെ റീസണബിളായിട്ട് വളരെ കൈൻഡായിട്ടാണ് പെരുമാറുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ പോവും പോവും അടുത്ത ആളെ പറഞ്ഞു വിടും.
ഉം. ഉം.
അങ്ങനെയൊക്കെ. ഇപ്പോൾ ജിതി വന്നപ്പോൾ തന്നെ ഒരു ഒരു ഇംഗ്ലീഷുകാരി കൂടെ വന്നിട്ടുണ്ടായിരുന്നു, ലേഡി വന്നിട്ടുണ്ടായിരുന്നു.
ലേഡി വന്നു. ആ, ഓക്കെ. ഉം.
അപ്പോൾ അങ്ങനെ എന്നാ പറയുന്നത്, നമ്മളൊരു ഏഹ്, ഇതായിട്ട് നിൽക്കുന്നു, ആ, അങ്ങനെയാണ്.
ഉം.
അപ്പോൾ ഏതായാലും ജിതിനെ വന്നു വീഡിയോ എടുക്കാനായിട്ട് കാണിച്ച മനസ്സിന് നന്ദി.
അത് ശരി.
എന്താണേലും ഇന്നൊരു നല്ല ദിവസമായിരുന്നു.
ഓക്കെ.
ഇന്ന് രാവിലെ ഇച്ചിരി പണിയുണ്ടായിരുന്നു.
ഞാൻ നല്ല പണി തന്നു.
അതെ, എൻ്റെ വണ്ടിയിലൊരു ചെറുതായ അത് സാരമില്ല, അതൊക്കെ ഇതിൻ്റെ part of the game.
ഉം.
അപ്പോൾ അങ്ങനെ എന്താണേലും സന്തോഷം.
ഓക്കെ.
അപ്പം thank you very much.
ഉം. അപ്പം അടുത്ത അടുത്ത അടുത്തതിൽ കാണാം.
തീർച്ചയായിട്ടും കാണാം.
Okay, bye bye, thank you.
Thanks thanks.